ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഭാമ ചന്ദ്രയെ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി മുറിയുടെ അകത്തോട്ട് പോയിരിക്കുവാണ്. പുറത്തെല്ലാവരും നല്ല വെയിറ്റിംഗ് ആണ്. അമ്മ എന്താ, അമ്മ എപ്പോൾ പുറത്ത് വരും, അമ്മ എന്താ പുറത്ത് വരാത്തെന്ന് ഓർക്കുമ്പോൾ വർഷം മാത്രം കൂളായിട്ടിരിക്കുവാണേ. അമ്മ വന്നോളും, ഇതൊക്കെ ഓവർ ഷോ ആണെന്നൊക്കെ വർഷ പറയുന്നുണ്ട്. അവസാനം നമ്മുടെ ചന്ദ്രയുടെ മുറിയുടെ ഡോറ് തുറക്കുന്ന ശബ്ദം കേൾക്കുമ്പോഴേക്കും എല്ലാവരും നോക്കുവാണ്. അപ്പോഴും ചന്ദ്ര പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ല. ഭാമ ചോദിക്കുന്നുണ്ട് ചന്ദ്രയോട്, ചന്ദ്രേ നീ അപ്പോൾ വരൂലെന്ന് ഉറപ്പല്ലേ, ഞാനെന്നാ പോട്ടേന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പൊയ്ക്കോന്ന് പറയുവാണേ. അപ്പോൾ ഭാമ പറയും ശരി നിന്റെ കൈ കാണിക്കുമെന്ന് പറയുമ്പോഴേക്കും കൈ താന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര കൈ കൊടുക്കുന്നുണ്ട്, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഭാമ എന്ത് ചെയ്യുന്നു വെച്ചാൽ ചന്ദ്രയുടെ കൈ പിടിച്ച് വലിച്ച് മുറിയുടെ പുറത്തോട്ട് കൊണ്ടുവരുവാണേ. എന്നിട്ട് എല്ലാവരുടെ മുമ്പിലേക്കും ചന്ദ്രയെ നിർത്തുവാണ്. അങ്ങനെ ഭാമ തന്നെ വേണ്ടി വന്നു ചന്ദ്രയെ മുറിയുടെ പുറത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ചന്ദ്ര എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ എല്ലാവരുടെ മുമ്പിലും നിൽക്കുവാണ്. രവീന്ദ്ര വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ലേ. വർഷ പറയുന്നുണ്ട്, ഹാ ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തൊക്കെയോ നടക്കാൻ പോകും ശ്രീകാന്തേ, നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് വർഷ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് നിൽക്കുവാണേ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ഭാമയെ കലിപ്പിച്ച് നോക്കുവാണ്. സുധി ചന്ദ്രയെ കാണുന്നതോടെ അമ്മയെ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിച്ച് ഓടിപ്പോയി കെട്ടിപ്പിടിക്കാൻ പോകുന്നുണ്ട്. ചന്ദ്ര ഒറ്റ തള്ളു കൊടുത്ത് സുധിയെ അവിടെ നിന്ന് മാറ്റുവാണേ. കെട്ടിപ്പിടിക്കാൻ വന്ന സുധിയെ തള്ളി മാറ്റുവാണ്. ഭാമ പറയും ചന്ദ്രയോട്, ചന്ദ്രേ നീ പോയി ആദ്യം രവിയേട്ടനോട് സംസാരിക്കുമെന്ന് പറയുവാണേ. അപ്പോൾ തന്നെ ചന്ദ്ര അപ്പോഴും ആ ഒരു ദേഷ്യം വിട്ടിട്ടില്ല. അവരെന്നോട് രവിയേട്ടൻ എന്നോട് സംസാരിക്കില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ ഞാൻ എന്തിനു പോയി സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ നിൽക്കുവാണ് ദേഷ്യത്തിൽ തന്നെ. അപ്പോൾ ഭാമ എന്ത് ചെയ്യുന്നു വെച്ചാൽ ചന്ദ്രയുടെ കൈയും വലിച്ച് രവീന്ദ്രന്റെ അടുത്തോട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് സംസാരിക്കുന്നത് ഭാമയാണ് രവീന്ദ്രനോട്, രവിയേട്ടാ ചന്ദ്രയുടെ സ്വഭാവം അറിയാലോ, സുധിക്ക് വേണ്ടിയിട്ടാണ് ചന്ദ്ര ഇങ്ങനെയൊക്കെ ചെയ്തത്. സുധിയോട് ചന്ദ്രക്ക് ഭയങ്കര സ്നേഹം കൂടുതലാണ്, മൂന്ന് മക്കൾ അവനോടാ സ്നേഹം കൂടുതൽ, അവന് വേണ്ടിയിട്ടാ ചന്ദ്ര ഇങ്ങനെ ചെയ്തത്, ചെയ്തത് തെറ്റാണ് അറിയാമെന്നൊക്കെ ഭാമ സംസാരിക്കുവാണ്. രവീന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല. സച്ചി പറയുന്നുണ്ട് ഭാമേനോട്, ഭാമ ആൻറ്റി ജയിലിൽ കുറേ ക്രിമിനൽസ് ഉണ്ടാവില്ലേ, അവരുടെ എല്ലാവരുടെയും ബുദ്ധിയും കൂടി കൂടിച്ചേർന്നതാണ് ഈ അമ്മയുടെ ബുദ്ധി, അത്രയ്ക്ക് ക്രിമിനൽ മൈൻഡാ. ശ്രുതിയും ആ ലിസ്റ്റിൽ നന്നായിട്ടുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, സച്ചി ഇപ്പം എല്ലാം കഴിഞ്ഞില്ലേ, ഇനി എന്തിനാ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സിറ്റുവേഷൻ നോക്കി സംസാരിക്കാൻ പഠിക്ക് സച്ചി എന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എങ്ങനെ സിറ്റുവേഷൻ നോക്കി സംസാരിക്കണം, അന്നെന്തോ വലിയ ഡയലോഗൊക്കെ അടിച്ചായിരുന്നല്ലോ ഇവൻ, നിങ്ങളുടെ പൈസയൊന്നുമല്ലല്ലോ ശ്രുതി പറ്റിച്ചത്, ശ്രുതിയല്ലേ പറ്റിക്കപ്പെട്ട എന്നൊക്കെ ചോദിച്ചിട്ട് ഇപ്പം മനസ്സിലായില്ലേ ഇവൻ ഞങ്ങളെയും പറ്റിച്ചു എന്ന് കൂട്ടത്തിൽ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അതെന്തോ അറിയാതെ സംഭവിച്ചതല്ലേ, വിട്ടുകളാന്ന് പറയുമ്പോഴേക്കും രേവതിയാണെ ബാക്കി മറുപടി പറയുന്നത്, എങ്ങനെ വിട്ടുകളയാനാ ശ്രുതി പറയുന്നത്, ഗോൾഡൊക്കെ മാറ്റി കവറിങ് ആഭരണങ്ങളാക്കി വെച്ചു, ഇതൊക്കെ അറിയാതെയാണോ, കടയിൽ ഇങ്ങനൊരു പ്രശ്നമുണ്ട് പൈസക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ എന്റെ ആഭരണങ്ങൾ കൊടുക്കില്ലേ എന്നൊക്കെ രേവതി ചോദിക്കുവാണേ. പക്ഷേ ഇങ്ങനെ ചെയ്യേണ്ട തെറ്റുകളെല്ലാം ചെയ്തിട്ട് അതെല്ലാം മറച്ചു വെച്ച് കുറ്റങ്ങൾ മൊത്തം എന്റെ വീട്ടുകാരുടെ തലയിൽ കെട്ടിവെക്കുന്നതാണോ അറിയാതെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ രേവതി ദേഷ്യത്തിൽ തന്നെ ചോദിക്കുവാണേ. രേവതിയുടെ വർത്താനം കേൾക്കുമ്പോഴേക്കും ചന്ദ്രക്ക് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുവാണ് രേവതിയെ. വർഷ പറയും, രേവതി ചേച്ചി സ്വർണം കവറിങ് ആക്കിയത് സുധിച്ചേട്ടനായിരിക്കും, പക്ഷേ അതിനെ പ്രോത്സാഹിപ്പിച്ചതും പ്രേരിപ്പിച്ചതും നമ്മുടെ ആൻറ്റി തന്നെയാണ്, അപ്പോൾ പകുതി കുറ്റം ആൻറ്റിക്കും ഉണ്ട്.
ഇതിൽ തെറ്റുകാരൻ സുധിച്ചേട്ടൻ മാത്രമല്ലെന്ന് വർഷ പറയുവാണേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷേ വീണ്ടും വീണ്ടും എന്തിനാ ഇതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇന്നലെ എല്ലാവരും കൂടി സുധിച്ചേട്ടനെ തല്ലി എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടന്നത്, ഇനിയും ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിന്നെയും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ നിന്റെ പദ്ധതി എന്ന് ചോദിക്കുമ്പോഴേക്കും വർഷ പറയും, എന്താ ശ്രീകാന്ത് ഇങ്ങനെ പറയുന്നത്, ഒരു സൊല്യൂഷൻ വേണ്ടേ ഈ പ്രശ്നത്തിന്? ഭാമ പറയുന്നുണ്ട്, എല്ലാവരും ഒന്നും മിണ്ടാതിരിക്കെ രവിയേട്ടാ, വീട്ടിലെ കാരണവർ തന്നെ നിങ്ങളിങ്ങനെ തല്ലുപിടിച്ചോണ്ടിരുന്ന വീട്ടിലുള്ള മക്കളും അങ്ങനെ തന്നെയല്ലേ ചെയ്യത്തുള്ളൂ. ആദ്യം നിങ്ങൾ തമ്മിലുള്ള വഴക്കൊക്കെ മാറ്റി ഒന്ന് സംസാരിക്ക് രവിയേട്ടാ, ഒന്ന് അവളോട് മിണ്ട് എന്ന് പറയുവാണേ ഭാമ. ഒന്ന് ക്ഷമിച്ചൂടെ ചന്ദ്രയോടെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഭാമാൻറ്റി ആദ്യം അമ്മയോട് അച്ഛനോട് ക്ഷമ ചോദിക്കാൻ പറ എന്ന് പറയുവാണ്. അപ്പോഴേക്കും ഭാമ പറയും, ആ അതൊക്കെ അവൾ ചോദിച്ചോളും, ചന്ദ്രേ ആദ്യം രവിയേട്ടനോട് നീ ക്ഷമ ചോദിച്ചേന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്നോടല്ല ക്ഷമ ചോദിക്കേണ്ടത്, ഞാൻ ആരാ ക്ഷമിക്കാൻ വേണ്ടിയിട്ട്? ഇവള് കാരണം ഈ വീട്ടിൽ എനിക്കൊരു മര്യാദ പോലും ഇല്ലാതായി, ഇവള് തെറ്റ് ചെയ്തിരിക്കുന്നത് എന്നോടല്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുവേ, രവീന്ദ്രൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഭാമ ചോദിക്കുന്നുണ്ട്, പിന്നെ ആരോടാ രവിയേട്ടാ മാപ്പ് ചോദിക്കണ്ടേന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയുവേ, ഇവളെല്ലാ തെറ്റുകളും ചെയ്തു. അമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കണം, അവരെ ഉപദേശിക്കണം. പക്ഷെ ഇവൾ അങ്ങനെയല്ല, എല്ലാ തെറ്റിനും കൂട്ടും നിൽക്കും, അതൊക്കെ മറച്ചും വെക്കും. എന്നിട്ട് ആ കുറ്റങ്ങൾ മൊത്തം ഒരു പാവം പെണ്ണിൻ്റെ തലയിൽ കെട്ടിവെക്കുകയും, അവളുടെ തലയിൽ മാത്രമല്ല അവളുടെ വീട്ടുകാരുടെ തലയിലും എൻ്റെ അമ്മയുടെ തലയിലും വരെ ഇവൾ കെട്ടിവെച്ചു. മാപ്പ് ചോദിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ആ രേവതിയോട് പോയി മാപ്പ് ചോദിക്കാൻ പറ അവളോടെന്ന് പറയുവാണ്. ചന്ദ്രക്ക് ഇത് കേൾക്കുമ്പോഴേക്കും ദേഷ്യം വരുവാണേ. കാരണം ചന്ദ്രയുടെ കണ്ണിൽ രേവതി ഒരു പൂക്കാരി പെണ്ണ്, ആർക്കും വേണ്ടാത്ത പൈസ ഇല്ലാത്ത പെണ്ണൊക്കെയാണല്ലോ ചന്ദ്രയുടെ കണ്ണിൽ. രേവതിയുടെ മുഖത്ത് ക്ഷമ ചോദിക്കുന്നത് ചന്ദ്രയ്ക്ക് എന്താ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ചന്ദ്ര ഇങ്ങനെ ദേഷ്യത്തിൽ രേവതിയെ നോക്കുവാണേ. രേവതി എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ നിൽക്കുവാണ്. ചന്ദ്ര ഭാമയോട് പറയുന്നുണ്ട്, ഭാമേ ഇവരെന്തായി പറയുന്നത്, ഇവളോട് ഞാൻ ക്ഷമ ചോദിക്കാനോ? അപ്പോഴേക്കും സച്ചി പറയും, ആ അച്ഛൻ പറഞ്ഞത് ശരിയാ, പിന്നെ സ്വർണ്ണമൊക്കെ കവറിങ്ങാക്കി മാറ്റിയിട്ട് ആ കുറ്റം ഇവളുടെ തലയിലും ഇവളുടെ വീട്ടുകാരുടെ തലയിലും സ്വർണം മാറ്റിയത് ഇവളുടെ അനിയനാണെന്ന് വരെ പറഞ്ഞില്ലേ, അത് മാത്രമല്ല എൻ്റെ അച്ഛമ്മയുടെ തലയിൽ വരെ കുറ്റം കെട്ടിവെക്കാൻ നോക്കി. രേവതി പറയും, സച്ചിയേട്ടാ ഒന്ന് വെറുതെ ഇരി, മിണ്ടാതിരി എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും സച്ചി നിർത്തുന്നില്ല. അമ്മ രേവതിയോടാ തെറ്റ് ചെയ്തത്, രേവതിയോട് സോറി പറയട്ടെ എന്ന് സച്ചി പറയുമ്പോഴേക്കും സുധിക്ക് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താടീ പറയുന്നത്, അമ്മ വന്ന് രേവതിയോട് ക്ഷമ ചോദിക്കാനോ? അപ്പോൾ സച്ചി പറയും, അതാടാ കീഴ്വഴക്കം, തെറ്റ് ചെയ്തവരാരായാലും ശരി അവരോട് ക്ഷമ ചോദിക്കണം, അല്ലെങ്കിൽ നീ ക്ഷമ പറ, നീയല്ലേ കവറിങ് ആഭരണങ്ങളാക്കിയ സ്വർണങ്ങളൊക്കെ മാറ്റിയത്, നീ ക്ഷമ ചോദിക്കുന്നു പറയുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുവേ, സച്ചി എന്തൊക്കെയാ പറയുന്നത്, ശ്രുതിയോട് ക്ഷമ ചോദിക്കാനോ, അതും രേവതിയോട്? ആദ്യ പാർലറേട്ടത്തി പ്രായം നോക്കിയിട്ടൊന്നും കാര്യമില്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാ, ക്ഷമ ചോദിക്കുക തന്നെ വേണമെന്ന് സച്ചി പറയുവാണ്. ഭാമ പറയുന്നുണ്ട്, രവിയേട്ടാ അവള് നിങ്ങളോട് ക്ഷമ ചോദിച്ചാ പോരെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, എൻ്റെ സ്വർണ്ണമല്ല അവൾ അടിച്ചു മാറ്റിയത്, അടിച്ചു മാറ്റിയവരോട് തന്നെ ക്ഷമ ചോദിക്കണം. ഒരു തെറ്റിന് ശിക്ഷ കൊടുക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ആ തെറ്റ് അവർ വീണ്ടും ആവർത്തിക്കാത്ത വിധത്തിൽ വേണം ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട്. അവൾ രേവതിയോട് തന്നെ മാപ്പ് പറയണമെന്ന് രവീന്ദ്രൻ ഉറച്ച വാക്കിൽ നിൽക്കുവാണേ.
ഇപ്പോൾ ക്ഷമ ചോദിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് രവീന്ദ്രൻ ചോദിക്കുവാണേ. അപ്പോഴേക്ക് രേവതി വന്നിട്ട് പറയും, അച്ഛാ അമ്മ എന്തിനാണ് അച്ഛാ എന്നോട് ക്ഷമ ചോദിക്കുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര കലിതുള്ളി വരുവാണേ. മതിയടി രേവതി നിന്റെ അഭിനയം, ഇങ്ങനെയൊക്കെ നടക്കാൻ വേണ്ടി തന്നെയല്ലേ നിങ്ങൾ രണ്ടാളും ചേർന്ന് ഭാമയെ ഇങ്ങോട്ടേക്ക് വരുത്തിച്ചത്. ഭാമേ, ഇതൊന്നും ഇങ്ങേര് പറയുന്നതല്ല, ഇങ്ങേരെ കൊണ്ട് ഇവർ രണ്ടുപേരും കൂടി പറയിക്കുന്നതാണ്. അതാണ് ഇവരുടെ ആഗ്രഹം, എന്നെ കൊണ്ട് ഇവരുടെ കാല് ക്ഷമ ചോദിപ്പിക്കണം, ഇവളോട് ക്ഷമ ചോദിപ്പിക്കണം, അതാണ് ഇവരുടെ ആവശ്യം. നിനക്കിപ്പെല്ലാം മനസ്സിലായില്ലേ ഭാമ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. ഭാമാൻറ്റി, നമ്മളാരും പറഞ്ഞിട്ടല്ല അച്ഛൻ ഇങ്ങനെയൊന്നും സംസാരിക്കുന്നതെന്ന് സച്ചി പറയുന്നുണ്ട്. അച്ഛൻ അച്ഛൻ്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഇന്നേ വരെ തെറ്റായിട്ടൊരു കാര്യം പോലും അച്ഛൻ ചെയ്തിട്ടില്ല. അച്ഛൻ പറയുന്നതെല്ലാം ശരി തന്നെയാണെന്ന് സച്ചി പറയുവാണേ. വർഷയും പറയും, അങ്കിള് ചെയ്തത് ശരി തന്നെയാ, അങ്കിളിൻ്റെ ഈ തീരുമാനമാണ് നല്ല തീരുമാനം എന്ന് വർഷ പറയുന്നുണ്ട്. സുധിക്ക് വേണ്ടി ആൻറ്റിയും കൂട്ടുനിന്ന് തെറ്റ് ചെയ്തില്ലേ, അതും രേവതിയുടെ ആഭരണങ്ങളെല്ലാം അടിച്ചു മാറ്റിയത്. അപ്പോൾ രേവതിയുടെ തെറ്റ് ക്ഷമ ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് വർഷയും പറയുവാണേ. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രക്ക് ഒന്നുകൂടി ഇങ്ങനെ ദേഷ്യം കയറി വരുന്നുണ്ട്. ചന്ദ്ര രേവതിയോട് പറയുന്നുണ്ട്, നിനക്കിപ്പോൾ സമാധാനമായില്ലേ? ഈ വീട്ടിലുള്ള എല്ലാവരെയും എനിക്കെതിരെ തിരിച്ചപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? ഇതായിരുന്നില്ലേ നിന്റെ ആവശ്യം? അപ്പോൾ തന്നെ രേവതി പറയും, അമ്മേ ഞങ്ങൾക്ക് സ്വർണം കവറിങ് ആയത് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ അമ്മയെ കൊണ്ട് ക്ഷമ ചോദിപ്പിക്കണമെന്നൊന്നും ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, മിണ്ടാതിരുന്നോ, നിന്റെ അഭിനയമൊക്കെ എനിക്ക് നല്ലോണം അറിയാം. ഇപ്പോൾ ഒരു ഐസ് കട്ട എടുത്ത് തലയിൽ വെച്ചൊരു ഫീൽ ഇല്ലേടി നിനക്ക്? നിന്റെ അഭിനയമൊക്കെ എനിക്ക് നല്ലോണം അറിയാടി. ഞാൻ ഇത്രയും പേരുടെ മുമ്പിൽ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുമെന്ന് നീ വിചാരിച്ചോ? ഞാനേ ചന്ദ്രയാ, ഞാൻ ഒരിക്കലും നിന്റെ കാലിലൊന്നും വീഴാൻ പോകുന്നില്ലടി എന്ന് ചന്ദ്ര നല്ല ദേഷ്യത്തിൽ തന്നെ പറയുവാണ്. രവീന്ദ്രൻ പറയുന്നുണ്ട്, ഭാമേ കണ്ടില്ലേ ഇവളുടെ അഹങ്കാരം? ഈ അഹങ്കാരം കൊണ്ട് തന്നെയാണ് ഞാൻ ഇവളോട് മിണ്ടില്ല എന്ന് പറയുന്നത്. നിനക്കിപ്പോ രേവതിയോട് ക്ഷമ ചോദിക്കാൻ പറ്റോ ഇല്ലയോ എന്ന് രവീന്ദ്രൻ ചോദിക്കുവാണേ. ചന്ദ്ര ദേഷ്യത്തിൽ തന്നെ രേവതിയെ നോക്കി പറയുന്നുണ്ട്, ഭാമേ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം അങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ല എന്ന് പറയുവാണ്. ദേഷ്യത്തിൽ രേവതിയുടെ അടുത്തോട്ട് ചന്ദ്ര പോവാണേ. എന്നിട്ട് പറയുന്നുണ്ട്, എടി നിന്റെ സ്വർണ്ണം എടുത്തതുകൊണ്ടല്ലേ എടി നീ ഇങ്ങനെ എല്ലാവരുടെ മുമ്പിലും ഇങ്ങനെ എന്നെ ചെറുതാക്കി എന്നെ അപമാനിച്ചത്? കിലോ കണക്കിന് സ്വർണ്ണമാണല്ലോ വീട്ടിൽ നിന്നും കൊണ്ടുവന്നത്, കാൽ പൈസക്ക് ഉപയോഗമില്ലാത്ത നിന്റെ ഒരു സ്വർണം എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര തൻ്റെ ദേഹത്തുള്ള ആഭരണങ്ങളൊക്കെ ഊരിയിട്ട് രേവതിയുടെ മുഖത്തോട്ടിങ്ങനെ വലിച്ചെറിയുവാണേ. എന്നാൽ പോലും രേവതിയോട് ക്ഷമ ചോദിക്കില്ല എന്നുള്ള ഒരൊറ്റ വാശിയിലാണ് നമ്മുടെ ചന്ദ്ര സ്വർണ്ണാഭരണങ്ങളൊക്കെ രേവതിയുടെ ദേഹത്ത് വീണ് തട്ടി താഴെ വീണ് ഇങ്ങനെ ഉരുണ്ട് കളിക്കുവാണ്. രേവതി പാവം കരയുവാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ചന്ദ്ര, ഈ ചന്ദ്ര ഒരിക്കലും നിന്റെ അടുത്ത് ക്ഷമ ചോദിക്കാൻ പോകുന്നില്ലടി, ഈ സ്വർണ്ണമൊക്കെ പെറുക്കിയെടുത്തോണ്ട് പോടി, നിന്റെ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ എന്ന് ചന്ദ്ര പറയുമ്പോഴേക്ക് രേവതി പൊട്ടിക്കരയുവാണേ.
സച്ചിക്ക് ഇതൊക്കെ കണ്ട് ദേഷ്യം വന്നിട്ട് ബാമാൻറ്റിയോട് പറയുന്നുണ്ട്, ബാമാൻറ്റി ഞാനെല്ലാം ക്ഷമിച്ച് നിൽക്കുക, ഈ കാര്യം വേറെ ആരെങ്കിലുമാണ് ചെയ്തതെങ്കിലുണ്ടല്ലോ നീ എന്ത് ചെയ്യൂടാ? എൻ്റെ തല എടുത്തോണ്ടും പോവോ? എടുത്തോണ്ട് പോടാ, അന്നാ പോലും ഞാൻ നിന്റെ ഭാര്യയോട് ക്ഷമ ചോദിക്കില്ല എന്ന് ചന്ദ്ര ദേഷ്യത്തിൽ തന്നെ പറയുവാണേ. ബാമേ, മക്കളുടെ മുമ്പിൽ വെച്ച് അമ്മയെ തല്ലരുത് എന്നുള്ളൊരു കാര്യമുള്ളത് കൊണ്ടാണ് ഞാൻ എല്ലാം ക്ഷമിച്ചിങ്ങനെ നിൽക്കുന്നത്. ഇതും കൂടി ചേർത്ത് രേവതിയോട് ഇവളോട് ക്ഷമ ചോദിക്കാൻ പറ എന്ന് പറയുവാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എന്നെ തല്ലിക്കൊല്ലാൻ പറ, എന്നെ തല്ലിക്കൊന്നാലും ശരി ഈ പൂ കിട്ടുന്നവളോട് ഞാൻ ഒരിക്കലും ക്ഷമ ചോദിക്കില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്നും പോകുവാണേ. വീണ്ടും മുറി തന്നെ പോയിരിക്കുവാണ് ചന്ദ്ര. പുറകിൽ ഭാമയും പോയിട്ടുണ്ട്. ഭാമ ചോദിക്കുന്നുണ്ട് ചന്ദ്രയോട്, എന്തിനാ ചന്ദ്രേ ആ രേവതിയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ, പാവമല്ലേ അവളെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, പാവോ, ഞാൻ മര്യാദക്ക് മുറിയിൽ തന്നെ ഇരിക്കാന്ന് പറഞ്ഞതല്ലേ, ഇപ്പോൾ കണ്ടില്ലേ എല്ലാവരുടെ മുമ്പിലും അവളോട് ക്ഷമ ചോദിക്കാൻ പറയുന്നു, മര്യാദക്ക് ഞാൻ ഇവിടെ തന്നെ ഇരുന്നതല്ലേ, നീ കണ്ടില്ലേ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഭാമ പറയുന്നുണ്ട്, നിന്റെ ഭാഗത്തും തെറ്റില്ലേ ചന്ദ്രേ, അതിന് ആ പൂ കിട്ടുന്നവളോട് പോയി ഞാൻ മാപ്പ് പറയാനോ, എന്ത് സംഭവിച്ചാലും ശരി ഞാൻ മാപ്പ് പറയില്ല എന്ന് പറയുവാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഇപ്പോൾ രവിയേട്ടന് നിന്നോടുള്ള ദേഷ്യം ഒന്നുകൂടി കൂടിയിട്ടുണ്ടാവും, കൂടിക്കോട്ടെ, എന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ ക്ഷമ ചോദിക്കില്ല എന്ന് പറഞ്ഞാൽ ക്ഷമ ചോദിക്കില്ല എന്നുള്ള ഉറച്ച വാശിയിലാണ് ചന്ദ്ര. പിന്നെ കാണിക്കുന്നത് ശ്രുതി നമ്മുടെ ചന്ദ്രയുടെ ആഭരണങ്ങളൊക്കെ പെറുക്കി രവീന്ദ്രൻ്റെ മുമ്പിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ രേവതിയോടും സച്ചിയോടുമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ അവളെ വന്ന് നേരത്തെ സപ്പോർട്ട് ചെയ്തൊക്കെ സംസാരിച്ചായിരുന്നല്ലോ, ഇപ്പൊ കണ്ടില്ലേ അവൾ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് കണ്ടില്ലേ, മനുഷ്യന്മാർ സംസാരിക്കോ അവളോടൊന്ന് ചോദിക്കുവാണ് രവീന്ദ്രൻ. അപ്പോഴേക്കും വർഷയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ആൻറ്റി ചെയ്ത തെറ്റ് ആൻറ്റി എന്താ അക്സെപ്റ്റ് ചെയ്യാത്തത്, എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതിയാണെങ്കിലോ ഇവർക്കൊക്കെ എതിരായിട്ടാണ് സംസാരിക്കുന്നത്. ചന്ദ്രയ്ക്കും ശ്രുതിയും സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. ആൻറ്റി പിന്നെ വേറെ എന്ത് ചെയ്യാനാ നിങ്ങളൊക്കെ പറയുന്നത്, ശ്രുതിക്ക് വേണ്ടി ആൻറ്റി അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു, അതിന് രേവതിയോട് പോയി മാപ്പ് പറയാൻ പറഞ്ഞാൽ എന്നൊക്കെ ശ്രുതി ചോദിക്കുവാണേ. ഇതിനെല്ലാം കാരണം ഈ സുധിച്ചേട്ടനാണെന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എടാ ഇവനാകെ ഇവനെപ്പറ്റി മാത്രമേ വിചാരം, ഇവൻ കാരണം അന്ന് ഞങ്ങൾ സ്വർണ്ണക്കടയിൽ വെച്ച് അപമാനിക്കപ്പെട്ടു, ഇപ്പതേ സ്വർണ്ണങ്ങളൊക്കെ രേവതിയുടെ മുഖത്ത് വലിച്ചെറിഞ്ഞിട്ട് വീണ്ടും അപമാനിച്ചു, എല്ലാത്തിനും കാരണം ഇവൻ ഒറ്റ ഒരുത്തനാന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ സച്ചി ചീത്ത പറയുന്നുണ്ട്, നീ എന്തിനാ രേവതി കരയുന്നത്, അമ്മ എന്താ പുറത്ത് വരാത്തേന്നോർത്ത് വിഷമിച്ചിരിക്കുമായിരുന്നില്ലേ, ഇപ്പൊ കണ്ടില്ലേ പുറത്ത് വന്നത് നിനക്ക് നല്ലോണം കിട്ടിയില്ലേന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, രേവതി അങ്ങനെയാ, രേവതിക്ക് എല്ലാവരെയും പറ്റിയും ചിന്തയുണ്ട്, എല്ലാവരും നന്നായിരിക്കണം എന്നേ അവൾ ആഗ്രഹിച്ചിട്ടുള്ളൂ, അവളുടെ വളർത്തുഗുണം, ഞാനും ഒരുത്തനെ വളർത്തി വെച്ചിട്ടുണ്ട്, നിൽക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ കാണിക്കുവാണ് രവീന്ദ്രൻ. നീ കാരണം മറ്റുള്ളവർ മുമ്പിൽ തലകുനിച്ച് നിൽക്കാനും അപമാനിക്കപ്പെടാനും മാത്രമാണ് എൻ്റെ വിധി.
എനിക്ക് നല്ല അഭിമാനമുണ്ട് ശ്രുതി നിന്നെ പറ്റി ഓർക്കുമ്പോഴെന്നൊക്കെ രവീന്ദ്രൻ പറയുവാണേ. അച്ഛാ, എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു എന്ന് ശ്രുതി പറയുമ്പോഴേക്ക് രവീന്ദ്രൻ ഒന്നുകൂടെ ദേഷ്യം വരുന്നുണ്ട്. എന്ത് സിറ്റുവേഷൻ? നിന്നെ പോലെ തന്നെയല്ലേ ബാക്കി രണ്ടുപേരും. ഇന്നേ വരെ വേറൊരാളുടെ എന്തെങ്കിലും വസ്തുക്കൾ അവർ ആഗ്രഹിച്ചതായിട്ടോ മോഷ്ടിച്ചതായിട്ടോ എന്തെങ്കിലും ഒരു വിവരം നിനക്ക് കിട്ടിയിട്ടുണ്ടോ? ഇല്ല, അവരങ്ങനെ ചെയ്യില്ല. നീ മാത്രം എന്താടാ ഇങ്ങനെ? എൻ്റെ ഗുണങ്ങൾ നിനക്ക് കിട്ടിയിട്ടില്ല, നിനക്ക് നിൻ്റെ അമ്മയുടെ അതേ ഗുണങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. നീ എന്നാടാ ശ്രുതി ഇനി ഇതിൽ നിന്നൊക്കെ പിന്മാറാൻ പോകുന്നേ, എന്നാ നന്നാവാൻ പോകുന്നേന്നൊക്കെ രവീന്ദ്രൻ ചീത്ത പറയുന്നുണ്ടേ ശ്രുതി. സച്ചി പറയും, അച്ഛാ ഇവനൊന്നും ഒരിക്കലും നന്നാവില്ല അച്ഛാ. നേരത്തെ അച്ഛൻ്റെ പൈസ എടുത്തോടി, ഇപ്പതേ രേവതിയുടെ സ്വർണങ്ങളും. എടാ അച്ഛൻ്റെ 25 ലക്ഷം, രേവതിയുടെ 5 ലക്ഷം, 30 ലക്ഷം എൻ്റെ കയ്യിൽ മര്യാദക്ക് നീ കൊണ്ടുവന്ന് തരണം എന്ന് സച്ചി പറയുവാണേ. സുധി ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുവാണേ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, സുധി അച്ഛൻ്റെ പൈസക്ക് നിനക്ക് അവകാശമുണ്ട്, പക്ഷേ സച്ചിയേട്ടൻ്റെ രേവതിയുടെയും സ്വർണത്തിൻ്റെ പൈസയിൽ നിനക്കൊരവകാശവുമില്ല, മര്യാദക്ക് ആ കാശ് അവർക്ക് തിരിച്ചു കൊടുക്കുമെന്ന് ശ്രീകാന്തും പറയുന്നുണ്ടേ. സുധി പറയും, എൻ്റെ കയ്യിൽ അത്രയും കാശൊന്നും ഇല്ലടാ, അതൊക്കെ നിന്റെ വിഷയം, എനിക്ക് ആ കാശ് കിട്ടിയേ പറ്റുള്ളൂ എന്ന് സച്ചി പറയുവാണ്. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ആൻറ്റി ഇപ്പം സ്വർണ്ണങ്ങൾ തന്നില്ലേ, പ്രശ്നങ്ങൾ തീർന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, സ്വർണ്ണങ്ങൾ തന്നതല്ല, പിച്ച എറിയുന്നത് പോലെ എറിഞ്ഞ് തന്നതാ, ആ സ്വർണം ഞങ്ങൾക്ക് വേണ്ട, എൻ്റെ രേവതിയുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തത് ഇവനാ, അപ്പോൾ പൈസ തരേണ്ട ഉത്തരവാദിത്തം ഇവനാ, എനിക്ക് ആ പൈസ കിട്ടിയേ പറ്റൂ, ഇവൻ തന്നെ തരണം എന്ന് സച്ചി പറയുവാണ്. എൻ്റെ കയ്യിൽ അത്രയും കാശില്ലടാന്ന് ശ്രുതി പറയുമ്പോഴേക്കും ശ്രുതി പറയും, ശ്രുതി മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രയുടെ ആഭരണങ്ങളൊക്കെ എടുക്കുവാണേ. എന്നിട്ട് രവീന്ദ്രനോട് പറയുന്നുണ്ട്, അങ്കിൾ ഈ ആഭരണങ്ങൾ ഞാൻ ആൻറ്റിക്ക് തന്നെ തിരിച്ചു കൊടുത്തേക്കാം. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇവരുടെ കാശോ? അപ്പോൾ ശ്രുതി പറയും, അത് ഞാൻ കൊടുക്കും എന്ന് പറയുവാണ്. അപ്പോഴേക്കും സച്ചി പറയും, നേരത്തെ ഇവൻ അച്ഛൻ്റെ പൈസ കൊടുക്കാമെന്ന് വലിയ വാഗ്ദാനങ്ങളൊക്കെ മുഴക്കിയായിരുന്നു, ഇതുവരെ അത് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട് സച്ചി. ഇതും അങ്ങനെ തന്നെയാണോ എന്ന് സച്ചി ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അങ്കിൾ ശ്രുതിക്ക് എന്തോ ഒരു അബദ്ധം പറ്റി, ആ സമയത്ത് എന്ത് ചെയ്യണം എന്നറിയില്ലായിരുന്നു, അപ്പം എന്തൊക്കെയോ ചെയ്ത് കാണിച്ചു കൂട്ടി. ഈ പൈസ രേവതിയുടെ സ്വർണത്തിൻ്റെ കാശ് ഞാൻ കൊടുക്കും, അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുക, ഞാൻ തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നുണ്ട് ശ്രുതി. പക്ഷെ അതിനെനിക്ക് കുറച്ച് സമയം വേണം, ആ സമയം മാത്രം തരാൻ പറയണം അങ്കിൾ എന്ന് ശ്രുതി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ സച്ചിയെ നോക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, ശരി ഞാൻ സമ്മതിച്ചു, സമയമൊക്കെ തരാം, പക്ഷെ അതൊരിക്കലും ഇവനെ വിശ്വസിച്ചിട്ടല്ല, പാലറേട്ടത്തെ വിശ്വസിച്ചിട്ട്. ആ പൈസ എൻ്റെ കയ്യിലെങ്ങാനും വന്നില്ലെങ്കിൽ ഈ സച്ചി ആരാണെന്ന് പാലറേട്ടത്തി അറിയും എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്നും പോകുവാണേ. അങ്ങനെ ആ ചർച്ച അവിടെ അവസാനിപ്പിച്ചിട്ട് എല്ലാവരും പിരിയുവാണ്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രയും ഭാമയും മുറിയിലിരുന്ന് സംസാരിക്കുവാണ്. ഭാമ പറയുന്നുണ്ട്, ഇനി ഇതൊരു വലിയ വിഷയമായി മാറും ഈ വീട്ടിലെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ആവട്ടെ എനിക്കതൊന്നും ഒരു വിഷയമല്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഡോറിൽ വന്ന് ശ്രുതി കൊട്ടുവാണ്.
കൂടെ സുധിയുമുണ്ട്. ഭാമ പറയുന്നുണ്ട്, സുധി കണ്ടില്ലേ, നീ ചെയ്തൊരു കാര്യം കാരണം എവിടെ വന്ന് നിൽക്കുന്നു എന്ന് നോക്കുന്നത് പറയുമ്പോഴേക്കും ശ്രുതി ആഭരണങ്ങളൊക്കെ ചന്ദ്രയെ ഏൽപ്പിക്കുവാണേ. ആൻറ്റിയുടെ ആഭരണങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, നീ എന്തിനാ ഇതൊക്കെ കൊണ്ടുവന്നത്, ഇതൊക്കെ ഞാൻ അവളുടെ മുഖത്ത് എറിഞ്ഞു കൊടുത്ത് വന്നതല്ലേ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഈ സ്വർണ്ണങ്ങൾ അവർക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ശ്രുതി ചെയ്ത തെറ്റിന് ആൻറ്റിയുടെ സ്വർണ്ണാഭരണങ്ങൾ കൊടുക്കേണ്ട ഒരു കാര്യവും ഇല്ല. ആ പൈസ ശ്രുതി തന്നെ കൊടുക്കും, അതിന് ഞാൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ ശ്രുതിക്ക് വേണ്ടി ആ പൈസ അവർക്ക് തിരിച്ചു കൊടുത്തോളാം എന്നൊക്കെ ശ്രുതി പറയുവാണേ. ആൻറ്റി ഈ ആഭരണങ്ങൾ ഇടുന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര ചോദിക്കും, നീ എന്തിനാ മോളെ കാശൊക്കെ കൊടുക്കുന്നത്? ഈ സ്വർണം അവക്കന്നെ തിരിച്ചു കൊണ്ടുപോയി കൊടുക്ക്. അവളുടെ ഒരു സ്വർണം 10 പവൻ പോലും തികച്ചില്ല. എന്നിട്ട് കണ്ടില്ലേ കിലോ കണക്കിന് സ്വർണം കൊണ്ടുവന്ന പോലെ അവരുടെ പെരുമാറ്റം. അതിനുവേണ്ടി ആ ഇത്തിരി പോന്ന സ്വർണത്തിന് വേണ്ടി ഞാൻ അവളോട് ക്ഷമ ചോദിക്കാൻ ഒരിക്കലും ക്ഷമ ചോദിച്ചേക്കില്ല. ഈ സ്വർണം അവക്കന്നെ തിരിച്ചു കൊണ്ടുപോയി കൊടുക്ക്, ഞാൻ പിച്ച കൊടുത്തതായിട്ട് വിചാരിച്ചോളാം എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട ആൻറ്റി, ആ കാശ് ഞാൻ തന്നെ കൊടുത്തോളാം. ഈ സ്വർണങ്ങൾ ഞാനിപ്പോൾ ആൻറ്റിയുടെ അലമാരയിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കൊണ്ടുപോയി വെക്കുവാണേ. ശ്രുതി ചന്ദ്രയുടെ കാലൊക്കെ പിടിച്ച് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്, അമ്മേ ഞാൻ കാരണം എല്ലാ പ്രശ്നം ഉണ്ടായെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, അതിലെന്താ സംശയം, നീ കാരണം തന്നെയാ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഇവനാണ് ഇവിടെ ഭയങ്കര ബുദ്ധിശാലിയെന്നാ ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷേ ഇവനൊന്നുമല്ല, സച്ചിക്ക ഏറ്റവും കൂടുതൽ ബുദ്ധി. അവൻ വെച്ച ചെറുനാരങ്ങ കെണിയിൽ നിങ്ങൾ വീണില്ലേ. അപ്പോഴേക്കും ശ്രുതി പറയും, പിന്നെ എന്നെക്കാളും ബുദ്ധി ഈ വീട്ടിൽ ആർക്കുമില്ല എന്ന് പറയുമ്പോഴേക്കും ഭാമ പറയുന്നുണ്ട്, ഹാ അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി ഈ സ്വർണം മാറ്റുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് പറയായിരുന്നു, ഞാൻ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ലായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, എല്ലാം എൻ്റെ സമയദോഷം, എന്ത് പറയാനാന്ന് പറയുവാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഏതായാലും സ്വർണത്തിൻ്റെ വിഷയം ഇവിടെ തീർന്നല്ലോ, ശ്രുതി കൊടുക്കാന്ന് പറഞ്ഞു ആ കാശ്. പക്ഷെ എന്നാലും രവിയേട്ടൻ ഇവളോട് മിണ്ടുന്നില്ലല്ലോ, അതെന്ത് ചെയ്യും എന്ന് ചോദിക്കുവാണേ ഭാമ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.